Friends, welcome to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്തിൻ്റെ റെസിപ്പിയുമായിട്ടാണെന്നാണ് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, ഒരു കടുമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം ഇപ്പം നമുക്ക് മാങ്ങയുടെ സീസണാണ്. ഇഷ്ടംപോലെ മാങ്ങ നമുക്ക് എല്ലായിടത്തും കിട്ടാനുണ്ട്. കടകളിൽ ചെന്നാലും വീട്ടിൽ ചെന്നാലും എല്ലായിടത്തും ഇഷ്ടംപടി മാങ്ങയുണ്ട്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ ഇന്ന് ഇച്ചിരി കടുമാങ്ങ അച്ചാർ ഒക്കെ ഇടാം. അപ്പം അതൊരു റെസിപ്പിയാക്കി ഒരു ചെറിയൊരു വീഡിയോ ആക്കി നിങ്ങളിലേക്കും കൂടെ എത്തിക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത്. അപ്പം നമ്മൾ അധികം ലാഗ് ചെയ്യിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള 3 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ അച്ചാറിനുള്ള പാകത്തിന് ഞാൻ ചെറുതായിട്ട് മുറിച്ച് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിനി ഇതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. മുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യത്തിന് നമുക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം ഞാൻ കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് കായപ്പൊടിയും ചേർത്ത് ഞാനിത് നല്ലതുപോലെ ഇളക്കി ഒരു 2 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. നിങ്ങൾക്ക് ഓവർനൈറ്റ് വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ഇതിപ്പം ഞാൻ 2 മണിക്കൂറേ വെച്ചുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കധികം വെള്ളമൊന്നും ഇറങ്ങി വന്നിട്ടില്ലായിരുന്നു, എന്നാലും അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പം ഞാൻ അടുപ്പിൽ ചട്ടി വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് കടുകിട്ട് കടുക് പൊട്ടുമ്പോഴത്തേനും നമുക്കതിലോട്ട് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. ഇനിയിപ്പം ഞാനിതിലേക്ക് മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മുളക് പൊടി ആഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ മാങ്ങായ്ക്കകത്ത് ഓൾറെഡി മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ എരിവ് അനുസരിച്ച് മാത്രം നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യുക. അതിനുശേഷം ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പച്ചമണം മാറി കഴിയുമ്പോഴത്തേനും ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പും കൂടെ ചേർക്കുക. അതിനുശേഷം നമ്മുടെ ആവശ്യത്തിന് വിനാഗിരിയും കൂടെ ആഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മുടെ മാങ്ങ ഇതിലേക്കിടാം. അത് ചെറുതായിട്ടൊന്ന് ചൂടായി ശരിയായി വരുമ്പോഴത്തേനും നമുക്ക് അത് സ്റ്റൗവിൽ നിന്ന് ഓഫ് ചെയ്ത് മാറ്റാം. ഇത്രയാണ് നമ്മുടെ കടുമാങ്ങ അച്ചാർ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.